നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ ഇപ്പോൾ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഫിനിഷ് വർക്കിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. tile complete വര വീണിട്ടുണ്ട്, സ്ക്രാച്ച് വീണിട്ടുണ്ട്, ഒരു കറുപ്പ് ലൈന് എന്തോട്ട് വലിച്ചതാണ്. അപ്പോൾ നമ്മളിത് പൊതുവേ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയലുണ്ട്, പ്രൊട്ടക്ഷൻ ഷീറ്റ് വാങ്ങിച്ചിട്ടിടണം, സാധാ ഷീറ്റൊന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ആറേ നാലിൻ്റെ ആ ഷീറ്റ് ഇട്ടാൽ എങ്ങോട്ടും നീങ്ങിപ്പോവില്ല. മറ്റുള്ള ഷീറ്റൊക്കെ ഇടുമ്പോൾ ഈ നീങ്ങി പോകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ താറുമാറായി പോവുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇപ്പോഴത്തെ കോലം കണ്ടില്ല നിങ്ങൾ? ഇതാണ് tile. എത്ര വിലേൻ്റെ ടൈലാണ്, ഫസ്റ്റ് ക്വാളിറ്റി സാധനം tile വാങ്ങിച്ചിട്ട് ലാസ്റ്റ് ഘട്ട ഫിനിഷ് വർക്കിൽ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്ര സ്ക്രാച്ചൊക്കെ പോവാൻ എന്താണൊരു സൊല്യൂഷൻ ഉള്ളത്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ അത്ര ഫിനിഷിൽ വർക്ക് എടുത്തിട്ട് ലാസ്റ്റ് ഘട്ടങ്ങളിൽ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. പ്രത്യേകിച്ച് നമ്മൾ അത്രയും ക്ലീനാക്കി നീറ്റാക്കി പോയൊരു ഫ്ലോറിൽ ഇത്തരം ഈ കച്ചറായി കിടക്കുമ്പോൾ പ്രത്യേകിച്ച് വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ലാസ്റ്റ് ടൈമിൽ നമ്മൾ ടൈലിൻ്റെ വർക്കർമാർ തന്നെ ക്ലീൻ ആക്കിക്കോളും എന്നുള്ളൊരു ധാരണ ഉണ്ടായത് കൊണ്ടാണോ അതോ ഇനി ടൈം കിട്ടാനായിട്ടാണോ എന്നറിയില്ല, ഈ ഒരു സിറ്റുവേഷനിലാണ് മിക്ക സൈറ്റുകളും ഉണ്ടാവാറ്. എന്നിട്ടിത് നമ്മൾ നമ്മളെ ലാബ് പണിക്കാരെ വെച്ചിട്ട് അത് ഫുള്ള് ക്ലീനാക്കി നീറ്റാക്കി എടുക്കേണ്ട ഒരു സാഹചര്യം. എത്രയേ വർക്ക് വരും എന്നറിയാം ഇത് ക്ലീനാക്കി കിട്ടണം എന്നുള്ളത്. ഇപ്പോൾ ടൈൽ ക്ലീനർ കാര്യങ്ങളൊക്കെ ഇറങ്ങിയോണ്ട് കുറച്ചൊരു ഗുണമുണ്ട്.